Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡ് നിങ്ങളുടെ സന്നിധിയിൽ സമർപ്പിക്കുവാൻ ഒരുക്കത്തോടെ കടന്നു വരികയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു ദൈവവചനം വായിച്ചുകൊണ്ട് നമുക്ക് ദൈവവചന ധ്യാനത്തിനായി ഒരുങ്ങാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ദൈവം നിർത്തിയ രണ്ട് വിശിഷ്ട വൃക്ഷങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നു. ഒന്ന് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും മറ്റൊന്ന് ജീവവൃക്ഷവും. ഇതിൽ ഒന്നാമത്തെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് കർശനമായ നിർദ്ദേശം ദൈവം മനുഷ്യന് നൽകിയിരുന്നു. അനുസരിച്ചില്ലെങ്കിൽ മരണമായിരിക്കും പരിണിത ഫലം. ആ വൃക്ഷഫലത്തിന് ഏതെങ്കിലും നിലയിലുള്ള ദിവ്യശക്തി ഉണ്ടായിരുന്നതുകൊണ്ടല്ല, പ്രത്യുത ദൈവകൽപ്പന നിരസിക്കുന്നതുകൊണ്ടാണ് മരണം സംഭവിക്കുമെന്ന് ദൈവം കൽപ്പിച്ചത്. ജീവവൃക്ഷത്തെക്കുറിച്ച് യാതൊരു വിശദീകരണവും ഇവിടെ നൽകുന്നില്ല. അതും തോട്ടത്തിന്റെ നടുവിലുണ്ടായിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ വൃക്ഷഫലം തിന്നാൽ നിത്യകാലം ജീവിക്കുവാൻ കഴിയുമായിരുന്നു എന്ന് മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ആ വൃക്ഷഫലം തിന്നുന്ന നാളിൽ മരിക്കും എന്ന, ഇതൊരു മുന്നറിയിപ്പാണ്. പക്ഷേ വൃക്ഷഫലം തിന്നിട്ടും അവർ മരിച്ചില്ലല്ലോ എന്ന് ചിലപ്പോൾ ചിലർക്ക് തോന്നിയേക്കാം. മരണം എന്ന വാക്കിന്റെ അർത്ഥം വേർപാട് എന്നാണ്. ശരീരത്തിൽ നിന്നും ആത്മാവും ജീവനും വേർപെടുന്നതാണല്ലോ ശാരീരിക മരണം. അതുപോലെ ആദാമും ഹവ്വയും കൽപ്പനാലംഘനം നടത്തിയപ്പോൾ അവർ ദൈവത്തിൽ നിന്നും വേർപെട്ടുപോയി, ദൈവമുമ്പാകെ മരിച്ചവരായി. അത് ആത്മീയ മരണം. ഈ ആത്മീയ മരണം ഉടമ്പടി സംബന്ധിച്ച് അതിനെ ഉദ്ദേശിച്ചാണ് തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് ദൈവം കൽപ്പിച്ചത്. തുടർന്ന് അവൻ ക്ഷയിക്കാൻ തുടങ്ങി. മരണമുള്ള മർത്യനായി ആയിരം സംവത്സരം ഒരു ദിവസമായി ദൈവത്തിനിരിക്കുമ്പോൾ ആദാം ദൈവദൃഷ്ടിയിൽ അതേ ദിവസം തന്നെ മരിച്ചു എന്നും കണക്കാക്കാം. ഒരു മനുഷ്യനും ആയിരം വർഷം തികച്ച് ജീവിച്ചില്ലല്ലോ. ഇവിടെ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം മനുഷ്യന്റെ ഉപയോഗത്തിനായി സൃഷ്ടിക്കപ്പെട്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തെന്നാൽ മനുഷ്യന് ഉപയോഗമില്ലാത്തതൊന്നും ദൈവം സൃഷ്ടിച്ചില്ല. എന്നാൽ അത് മനുഷ്യൻ ഒരു പ്രത്യേക വളർച്ച എത്തിയ ശേഷം ഭക്ഷിക്കേണ്ട ഒരു കട്ടിയായ ആഹാരമായിരുന്നിരിക്കാം. കട്ടിയായുള്ള ആഹാരം നന്മ തിന്മകളെ തിരിച്ചറിവാൻ തഴക്കത്താൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങൾ ഉള്ളവരായി പ്രായം തികഞ്ഞവർക്കേ, അതായത് ആദാം ആ അവസ്ഥ അപ്പോൾ പ്രാപിച്ചിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയുള്ള പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ. എബ്രായ ലേഖനം അഞ്ചിന്റെ പതിനാലിൽ നമ്മളതാണ് കാണുന്നത്. ശിശുക്കൾ ഒരു പ്രത്യേക പ്രായമാകുന്നതുവരെ നാം അവർക്ക് പാലും മറ്റ് ദ്രാവക രൂപത്തിലുള്ള ആഹാരവും നൽകുന്നു. കട്ടിയായ ആഹാരം നൽകിയാൽ അത് ദഹിക്കുകയില്ല, ചിലപ്പോൾ മരണത്തിനും കാരണമാകും. അതുപോലെ ദൈവം നിശ്ചയിച്ച വളർച്ച പ്രാപിക്കുന്നതിനു മുൻപേ ആദാം നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നതിനാൽ അവന് ദേഹിയിൽ മരണം സംഭവിച്ചു. മനുഷ്യൻ ജീവവൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ച് ജീവനിൽ വളർന്ന ശേഷം നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നണമെന്നായിരുന്നു ദൈവോദ്ദേശം. ആകയാൽ ദൈവം വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ഒന്ന് പത്രോസ് രണ്ടിന്റെ മൂന്നിൽ നമ്മളത് വായിക്കുന്നു. ദൈവവചനത്തെ ധ്യാനിച്ച് ആത്മീക ജീവിതത്തെ പണിതുയർത്തണം. ദൈവം ആഗ്രഹിക്കുന്ന വളർച്ച നാം പ്രാപിക്കുമ്പോൾ കൂടുതൽ ആഴമേറിയ സത്യങ്ങളെ അവൻ നമുക്ക് വെളിപ്പെടുത്തി തന്നെക്കുറിച്ചുള്ള സമ്പൂർണമായ പരിജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കും. കണ്ണുകളടയ്ക്കാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ കർത്താവെ വീണ്ടും ഒരു സാവകാശം തന്നതിനായി സ്തോത്രം. അവിടുത്തെ വചനങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് തന്ന ഭാഗ്യ പദവിക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളുടെ സഹോദരവർഗങ്ങളെയൊക്കെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പലരും രോഗികളായും ക്ഷീണിതരായും പലവിധമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുമുണ്ട്. കർത്താവെ, അവരെല്ലാം അവിടുന്ന് ആശ്വസിപ്പിച്ച് ബലപ്പെടുത്തി സൗഖ്യവും ആരോഗ്യവും നൽകി അവിടുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിച്ച് പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഈ പകൽക്കാലം അവിടുന്ന് ദാനമായി തരുന്ന സമയങ്ങളൊക്കെ അങ്ങേ സ്നേഹിച്ചും മാനിച്ചും ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. കൃപയുടെ കരങ്ങൾ ഞങ്ങളെ നടത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.